ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്, അതായത് നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും, ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ കൊടുക്കാമോ എന്നുള്ളത്. ഇത് ഒരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിക്കാനുള്ള കാരണം എന്താ ചോദിച്ചാൽ, എനിക്കിത് ഇപ്പോൾ ദേ തൊട്ട് മുമ്പ് വന്ന ഒരു വാട്സപ്പ് മെസ്സേജാണ്. അതിലെ ഒരു സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒരു വിൽപ്പന പോസ്റ്റാണ്, ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്, അതിൽ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ പോസ്റ്റ് എന്തായാലും ഞാനിതിവിടെ എനിക്ക് അയച്ചു തന്ന ആ വാട്സപ്പ് സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്, അത് ഞാനിത് ഇവിടെ കൊടുക്കാം. അതിലെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ മായ്ച്ചു കളഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇനി അതിലൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതിൽ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, ഒരു വിൽപ്പന പോസ്റ്റാണ്, ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ വിൽക്കുന്ന പോസ്റ്റ്, അതിന് വിലയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിലൊരു കാര്യം പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്, അതാണ് ഒരു സംശയത്തിനിടയാക്കിയിട്ടുള്ളത്. അതായത് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളാണ്, ഇതിൻ്റെ വാക്സിനേഷൻ കഴിഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു മെസ്സേജാണ്. അപ്പോൾ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമല്ലോ, അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ശരിയാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ്, ഇത് ശരിയാണെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു വസ്തുത എന്നുള്ള ചോദ്യം ചോദിച്ചുകൊണ്ടാണ് എനിക്ക് വാട്സപ്പ് മെസ്സേജ് വന്നത്. അപ്പോൾ എനിക്ക് തോന്നി അത് ആ സുഹൃത്തിന് ഞാൻ മറുപടി കൊടുത്തു. ആ സുഹൃത്തിന് മറുപടി കൊടുക്കുന്നതിൽ അതിനേക്കാൾ ഉപരി നമ്മളിതൊരു വീഡിയോ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ആളുകൾക്ക് അത് ഉപകാരപ്പെടും എന്നുള്ളത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. അദ്ദേഹം വാക്സിൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ദിവസം വാക്സിൻ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് സംശയമായിട്ട് ചോദിച്ചത്. ആദ്യത്തെ ദിവസം വാക്സിൻ കൊടുക്കണം. മാരക്സ് എന്ന് പറയുന്ന ഒരു വാക്സിനാണ് ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾക്ക്, അതായത് ഫസ്റ്റ് വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് ആദ്യത്തെ ദിവസം കൊടുക്കുന്ന വാക്സിൻ. വാക്സിൻ അദ്ദേഹം ഉദ്ദേശിച്ചത് ഒരു പറ്റിപ്പ് രൂപത്തിൽ വിൽപ്പന നടത്തുക ആണോ എന്നുള്ളത് എനിക്കറിയില്ല. അത് ഇനി അദ്ദേഹം മാരക്സ് വാക്സിൻ തന്നെയാണോ കൊടുത്തിട്ടുള്ളത് എന്നും അറിയില്ല. പല സുഹൃത്തുക്കളും പറയുന്നുണ്ട് ലസോട്ട വാക്സിൻ ആദ്യ ദിവസം തന്നെ കൊടുക്കാറുണ്ട് പലരും എന്ന് പറയുന്നുണ്ട്. ഇനി അതാണോ അദ്ദേഹം കൊടുത്തിട്ടുള്ളത് എന്നറിയില്ല. എന്തായാലും ആദ്യത്തെ ദിവസം വാക്സിൻ കൊടുക്കണം. മാരക്സ് എന്ന് പറയുന്ന അസുഖത്തിനുള്ള വാക്സിനാണ് കൊടുക്കുന്നത്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അത് പല സ്ഥലത്തും അവൈലബിൾ അല്ല ഈ വാക്സിൻ എന്നുള്ളതാണ്. ഹാച്ചറികളിൽ നിന്നൊക്കെ നിങ്ങൾ കോഴിക്കുഞ്ഞുങ്ങൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഗവൺമെൻറ് ഹാച്ചറികളിൽ നിന്നോ വലിയ വലിയ ഹാച്ചറികളിൽ നിന്നൊക്കെ നിങ്ങൾ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ആ ഫസ്റ്റ് മാരക്സ് വാക്സിൻ കൊടുത്തതിന് ശേഷമാണ് കുഞ്ഞുങ്ങളെ പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ അത് അദ്ദേഹം ഉദ്ദേശിച്ച ആ സെയിൽ പോസ്റ്റിൽ ഉദ്ദേശം എന്താണെന്നുള്ളത് അറിയില്ല. പക്ഷേ ഫസ്റ്റ് ദിവസം മാരക്സ് വാക്സിൻ കൊടുക്കണം. പിന്നെ നമ്മുടെ വാക്സിൻ ചാർട്ടും വാക്സിൻ ഏതൊക്കെ വാക്സിനാണ് കൊടുക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അടങ്ങിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതേപോലെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്യാം, മുകളിലൊരു ഐ ബട്ടണിലും അതൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കയറി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഏതൊക്കെ ദിവസങ്ങളിൽ എപ്പോഴൊക്കെയാണ് വാക്സിൻ കൊടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ.